അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പടം ഒന്ന് കാണുക, അതിനുശേഷം ഈ വീഡിയോയും കൂടി ഒന്ന് കാണുക. എന്നിട്ട് നമുക്ക് വീ- ഏർ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് പോവാം, ഡീറ്റെയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ഈ ചിത്രവും ഈ വീഡിയോവും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഒരു ഭീമാകാരമായ പക്ഷി ഒരു ആകാശത്ത് പറക്കുന്നതായിട്ടാണ് ഇതിൽ കാണുന്നത്. എന്താണ് ഇത് കാരണം? ഇതെന്താണ് വാ- ആക്ച്വ- വാസ്തവത്തിൽ ഇത് സംഭവിച്ചിരിക്കുന്നത്? നമുക്ക് നോക്കാം. കോവിഡ് ലോക്ക്ഡൗൺ കാലത്താണ് അയർലൻഡുകാരനായ ജെയിംസ് കോംബ്രി, അയാൾ ഒരു വന്യജീവി ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ വന്യജീവി ഫോട്ടോഗ്രാഫിയിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹം പക്ഷികളുടെ ചിത്രങ്ങളും എല്ലാം എടുക്കുമായിരുന്നു. ഇഷ്ടമേഖല അയ- അദ്ദേഹത്തിന്റെ ഇഷ്ടമേഖല ഇങ്ങനെ ചിത്രങ്ങൾ എടുക്കുകയായിരുന്നു. അപ്പോഴാണ് അയർലൻഡിലെ ലവ് എനൽ എന്ന തടാകക്കരയിൽ എല്ലാ ദിവസവും അദ്ദേഹം പക്ഷിക്കൂട്ടങ്ങളുടെ ചി- ചിത്രങ്ങൾ എടുക്കാനായിട്ട് ഇങ്ങനെ പോയിരുന്നു. അപ്പൊ ഒടുവിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് കോംബ്രി കാത്ത് കാത്തിരുന്ന ഈ ചിത്രം അദ്ദേഹത്തിന്റെ ക്യാമറയിൽ പതിഞ്ഞത്. അതായത് ഭീമാകാരനായ ഒരു പക്ഷിയുടെ രൂപത്തിൽ ആയിരക്കണക്കിന് പക്ഷികൾ അണിചേർന്ന ഒരു അവിസ്മരണീയമായ ഒരു ചിത്രം ഇത്. നമുക്ക് നമ്മൾ കണ്ടല്ല, ചിത്രത്തിലും കണ്ട് നമ്മ വീഡിയോയിലും ഇത് കണ്ട്. എന്നാൽ ഈ ചിത്രം ഈ കോംബ്രിയുടെ കരിയറിനെ തന്നെ മാറ്റിമറിച്ചു എന്ന് നമുക്ക് പറയാം. പല മാസികകളിലും പിന്നെ പത്രങ്ങളിലുമൊക്കെ ഇത് അച്ചടിച്ചു വന്നു. കൂടാതെ ഓസ്ട്രേലിയയിലും നോർവേയിലുമൊക്കെ ഇതൊരു കലാസൃഷ്ടിയായി മാറി. കൂട്ടമായി പറക്കുന്ന സ്റ്റാർലിംഗ് പക്ഷികൾ ആകാശത്തു പലവിധ ആകൃതികൾ സൃഷ്ടിക്കാറുണ്ട്. ഈ സ്പൂണിന്റെ ആകൃതിയിൽ പക്ഷികൾ പറന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രശസ്തമായ മറ്റൊരു ചിത്രമായിരുന്നു. ഇത് വേറെ ചിത്രം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്പൂണിന്റെ ആകൃതിയിൽ പറന്നത് അത് വേറെ ചിത്രം. വടക്കൻ ജോർദാൻ താഴ്വരയിൽ നിന്നായിരുന്നു ചിത്രം പകർത്തിയത്. അതായത് നമ്മുടെ നാട്ടിലെ മൈനകൾ ഉൾപ്പെടുന്ന പക്ഷി വിഭാഗമാണ് ഈ സ്റ്റാർലിംഗ് എന്ന് പറയുന്ന ഈ പക്ഷി വിഭാഗം. സ്റ്റർണിഡ എന്ന പക്ഷി കുടുംബത്തിലാണ് ഈ പക്ഷികൾ ഉൾപ്പെടുന്നത്. ഏഷ്യയും ആഫ്രിക്കയുമാണ് ഇവയുടെ അധിവാസ മേഖലകൾ.
ഏഷ്യയിൽ പ്രധാനമായും മൈനകളും ആഫ്രിക്കയിൽ ഗ്ലോബി സ്റ്റർലിംഗ് എന്ന മറ്റൊരു വിഭാഗവുമാണ് ഈ കുടുംബത്തിൽ നിന്നുള്ളത്. ഏഷ്യയും ആഫ്രിക്കയുമൊക്കെ ജന്മദേശമെങ്കിലും വടക്കേ America, Europe, Australia, New Zealand എന്നിവിടങ്ങളിലും ഈ പക്ഷികൾ ധാരാളമായുണ്ട്. എന്നാൽ ഇവിടങ്ങളിലെല്ലാം ഈ പക്ഷിക്കൂട്ടങ്ങൾ ഒരു കുപ്രസിദ്ധമാണ്. അതായത് പെട്ടെന്ന് പെറ്റുപുരുകുന്ന ഈ പക്ഷികളെ ഇൻവേസീവ് സ്പീഷീസ് അഥവാ അതിക്രമിച്ചു കയറിയ ജീവിവംശം എന്ന നിലയിലാണ് ഇവിടങ്ങളിലെ ജന്തു ശാസ്ത്ര വിദഗ്ധർ ഈ പക്ഷികളെ കണ്ടുപോരുന്നത്. തദ്ദേശീയമായ പല പക്ഷികളും ഇവയുടെ ഈ കടന്നുകയറ്റം മൂലം നില പരുങ്ങലിലായ അവസ്ഥയിലാണെന്നോ ആണ് ഈ ജന്തുശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. സാമൂഹിക ജീവിത രീതി ശക്തമായി തുടരുന്ന ഈ പക്ഷികൾ ആകാശത്ത് വിവിധതരം പറക്കൽ ഘടനകൾ ഉണ്ടാക്കുന്നതിന് മർമറേഷൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ പ്രക്രിയയുടെ ചിത്രങ്ങൾ എടുക്കാനായി മാത്രം ക്യാമറയുമായി അലയുന്ന വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാർ ഒട്ടേറെ ഉണ്ട്. തങ്ങളെ ആക്രമിക്കുന്ന പക്ഷികളെ പറ്റിക്കാനാണ് ഇവയുടെ ഈ വിദ്യ എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്.